അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മഹ്മൂദ് കൂരിയ. പരിശുദ്ധമായ റമദാൻ്റെ ഈ ഒരു രാത്രിയിൽ ഏറെക്കുറെ ഒരു മണി സമയത്ത് ചെറിയൊരു യാത്രക്കിടയിലാണ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞാൻ പലപ്പോഴായി പറഞ്ഞ, കഴിഞ്ഞൊരു പത്ത് വർഷത്തിൻ്റെ ഇടയിലും ആറ് വർഷത്തിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞ ചില വിഷയങ്ങളിൽ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ നവംബർ മുതൽ വ്യത്യസ്ത തരത്തിലുള്ള ഓൺലൈനിൽ വിവിധ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനെ പറ്റി
ഈ റമദാൻ്റെ രാത്രിയിൽ ഈ കൂരിയ മഹ്മൂദ് എന്ന കൂരിയാട് നദ് വിയുടെ ശിഷ്യൻ്റെ ബഡായികൾ കേട്ട് നേരം കളഞ്ഞു എന്നല്ലാതെ ഇതിലെന്തെന്നായുള്ള വെറുതെ പതിമൂന്ന് മിനിറ്റ് ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോയി എന്നുള്ള. ഇതിലാദ്യം പറയുന്നു,
നേരെ ചൊവ്വയും അല്ലാതെയൊക്കെ ആയിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊരു വിശദീകരണം നൽകുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ലൈവിൽ വരുന്നത്. ഇതിൽ വിശദീകരണങ്ങൾക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ ആദ്യമായി രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമതായി, ഇത്തരമൊരു വിശദീകരണം നൽകേണ്ട സാഹചര്യം വന്നതിലുള്ള ഒരു അഗൈതവമായ അല്ലെങ്കിൽ നിർവ്യാജ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ പരത്തുന്ന തരത്തിലുള്ള എൻ്റെ വാക്കുകൾ സംഭവിച്ചതിൽ രണ്ട് സാഹചര്യങ്ങളിലാണ് കാര്യമായിട്ടത് ചർച്ചകൾ വന്നിട്ടുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എഴുതിയ ഗാസ പലസ്തീൻ വിഷയത്തെ പറ്റിയിട്ടുള്ള ഗാസ വിഷയത്തിലുള്ള ഒരു ലേഖനവും, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടത്തിയിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളും ആണ് കാര്യമായിട്ട് വിവാദങ്ങളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. അത് പിന്നെ അങ്ങനെയുള്ള തെറ്റിദ്ധാരണജനകമായ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിലേക്ക് നയിക്കുന്നതെല്ലാം നമ്മൾ എപ്പോഴും ആത്മപരിശോധന ചെയ്യണമെന്നാണല്ലോ നമ്മളൊക്കെ നമ്മൾ പഠിക്കുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനകളിൽ അല്ലാണെങ്കിൽ അതിലുള്ള വാക്കുകളിൽ ഒക്കെ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതിൽ
ആദ്യ പാർട്ട് പറഞ്ഞ് ചില വാക്കുകൾ പറയുന്ന സ്ഥലത്ത് ഉള്ള വാചകപ്പിശകുകളിൽ നിന്നാണ് അങ്ങനെയെന്നുള്ളത്. ഒന്ന്,
രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൂടെയൊക്കെ പത്ത് വർഷത്തിലധികമായിട്ട് പലപ്പോഴായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. അത് എനിക്ക് ഓരോ സമയത്ത് എഴുതുമ്പോഴോ വായിക്കുമ്പോഴോ ഒക്കെ തോന്നുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ തോന്നുന്ന ചില ആലോചനകളാണ് ഞാൻ പലപ്പോഴായിട്ട് പറയുകയും എഴുതുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ അത് ഞാൻ പഠിച്ച സ്ഥാപനങ്ങളുടെയോ അല്ലാണെങ്കിൽ സുഹൃത്തുക്കളുടെയോ ഒക്കെ പേരിൽ അത് പ്രത്യേകിച്ച് ദാറുൽ ഹുദ പോലുള്ള ഞാൻ പന്ത്രണ്ട് വർഷം പഠിച്ച സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പന്ത്രണ്ട്
രണ്ടാമത്തെ ഭാഗത്തെ അയാൾ പറയുന്നു, അതൊക്കെ പല വായനകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ. അയാൾ പറഞ്ഞ പതിമൂന്ന് മിനിറ്റ് പറഞ്ഞതിൻ്റെ ആകെ തുക ഞാൻ മനസ്സിലാക്കിയതാണ് ഇവിടെ പങ്കുവെക്കുന്നത്. പിന്നെ അയാൾ ഈ കൂരിയ മഹ്മൂദ്, ഏതായാലും നല്ല സാദൃശ്യമുണ്ട്. കൂരിയാടിൻ്റെ ശിഷ്യൻ, ശിഷ്യനല്ല മൂപ്പര് ഹുദവികളെ സന്തതികൾ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് കൂരിയാടിൻ്റെ സന്തതിയായ കൂരിയ മഹ്മൂദ് ഹുദവി കൂരിയ, അയാൾ പറയുന്നു, എൻ്റെ വായനയിൽ നിന്നും മറ്റും മനസ്സിലാക്കിയ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അത് ദാറുൽ ഹുദയുടെ അഭിപ്രായമല്ല, അല്ലാതെ സ്ഥാപനവുമായിട്ടൊന്നും കൂട്ടിക്കെട്ടണ്ട. കാരണം ആളുകൾക്ക്, സുന്നികൾക്ക് ബോധം വെച്ചു ഇവരുടെ ഉള്ളിലിരിപ്പും ഇവരുടെ അവിടെ നിന്നുണ്ടാക്കുന്ന പ്രൊഡക്ഷൻ ഈ ജാതി പ്രൊഡക്ഷനാണെന്നുള്ള തിരിച്ചറിവ് ആളുകൾക്ക് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും നട്ടപ്പാതിരാ പാതിരക്ക് തന്നെ ഇയാളെ ഈ ഒരു വീഡിയോ സംഘടിപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിലേറെ രസമാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മാത്രം അഭിപ്രായങ്ങളാണെന്ന് പറഞ്ഞു. ഇപ്പം ആരും പറഞ്ഞു ഏ പുരുഷ കേന്ദ്രീകൃതമായ ഇസ്ലാം, ഇസ്ലാം പുരുഷ കേന്ദ്രീകൃതമാണ് എന്ന്, അല്ലെങ്കിൽ അതൊക്കെ ഖുർആനെന്ന് പറയുന്നു, ഇരുന്നൂറ് വർഷത്തിന് ശേഷം ഇസ്ലാമിക നിയമങ്ങൾ മറ്റൊന്ന് പറയുന്നു എന്നൊക്കെ കൂരിയാട് നദ്വി പറഞ്ഞു എന്ന് നമ്മളാരും പറഞ്ഞില്ലല്ലോ. നമ്മൾ പറഞ്ഞത് കൂരിയാട് നദ്വിയുടെ ശിഷ്യനായ കൂരിയ മഹ്മൂദ് ഹുദവി പറഞ്ഞു തന്നെ എല്ലാവരും പറഞ്ഞത്. നമ്മളായാലും കാസിമി ആയാലും എല്ലാവരും തന്നെ പറഞ്ഞത്. അല്ലാതെ വേറെ ആരെങ്കിലും ഇയാൾ അധ്യാപകൻ, ദാറുൽ ഹുദയിലെ അധ്യാപകന്മാരങ്ങനെ പറഞ്ഞു നമ്മളാരും പറഞ്ഞില്ലല്ലോ. പിന്നെ അതിലേക്ക് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇയാളെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞതെന്ന് അയാൾ പറയുന്നത്. പിന്നെ അടുത്ത പാർട്ട് ലാസ്റ്റ്
വിവാദമാകുന്നതിൻ്റെ ഒരു സാഹചര്യം പ്രത്യേകിച്ച് കെ എൽ എഫ് പോലുള്ള കേരളത്തിലെ ഒരു മുഖ്യധാര വേദിയിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അന്ന് കുറച്ചൊക്കെ പേടിയോടെ പറഞ്ഞതാണ് പല കാര്യങ്ങളും. അതിൽ വന്ന വാക്ക് പിഴവുകൾ, അതോടൊപ്പം തന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ടതുമാതിരി പറയാനുള്ള ഒരു പേടി ഒക്കെ അതിൽ ഘടകങ്ങളായിട്ടുണ്ട്.
ഒക്കെ ഇങ്ങനെ കുറച്ച് ഗസ ഇസ്രായേൽ വിഷയമൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞു. എന്നിട്ട് വീണ്ടും മൂപ്പര് അതിൽ പറയാണ്, ഈ മുമ്പ് ഇയാൾ കൊടുത്ത അഭിമുഖത്തെ സംബന്ധിച്ച് അത് എനിക്ക് ആദ്യമായി സംസാരിക്കുന്നത് കൊണ്ടുള്ള ചില ഉണ്ടല്ലോ സഭാകമ്പം എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവിച്ചത്. അത് ആ വീഡിയോ കണ്ട ഒരു ഒരു മനുഷ്യൻ അത് പറയില്ല. കാരണം ചോദ്യകർത്താവിന് ചോദിക്കാനുള്ള സ്പേസ് പോലും നൽകാത്ത വിധത്തിലാണ് ഇയാൾ വളരെ ഫ്ലുവൻ്റായിട്ട് വളരെ ഒഴുക്കോടുകൂടി ആ ശരീര ബോഡി ലാംഗ്വേജ് കണ്ട ആർക്കും മനസ്സിലാവും അയാൾ എത്ര ഫ്ലുവൻസിയിലാണ് ആ വിഷയം സംസാരിച്ചതെന്നുള്ളത്. അപ്പം അയാൾക്ക് ആദ്യമായി സംസാരിക്കുന്നതിൻ്റെ ഒരു കുഴപ്പവും ആ വീഡിയോ കണ്ട ആരും പറയില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റിലും വളരെ പിന്നെ കോൺഫിഡൻ്റ് ആയിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പം ഇതൊക്കെ ആരെ വെറുതെ ആളുകളെ പൊട്ടിസാക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ മൂപ്പരതിലൊരു കാര്യം പറഞ്ഞു, അതേറെ ചിരിപ്പിച്ചു.
വരുന്നതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, ഷാഫി മദ്ഹബ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും പിന്തുടരുന്ന ഷാഫി മദ്ഹബ് അശരി വിശ്വാസ സംഹിതകളെല്ലാം പൂർണ്ണമായി പിന്തുടർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കാൻ മൂപ്പർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. മൂപ്പർ ആഗ്രഹം അങ്ങനെയായിരിക്കും, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ലല്ലോ. ഏ ഷാഫി മദ്ഹബ് അനുസരിച്ചാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്, ഞാൻ നടക്കുന്നതെന്നല്ല മൂപ്പർ പറഞ്ഞേ, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും വീണ്ടും പറയുന്നു, ഇതെല്ലാം എൻ്റെ ഉസ്താ സ്ഥാപനത്തിൻ്റെ മേലിൽ നിങ്ങളൊന്നും ആരും ഇത് കെട്ടിവെക്കരുത്. കാരണം സുന്നികൾ ഇവിടുന്ന് ഈ ദാറുൽ ഹുദ വഹാബിസത്തിൻ്റെയും മൗദൂദിസത്തിൻ്റെയും റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണെന്ന് സുന്നികൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം മമ്പറം മക്കാമ് കയ്യിലുള്ളത് കൊണ്ട് ഇപ്പോൾ അവിടെ വരുന്ന ആളുകൾ ഇടുന്ന നേർച്ച പൈസയും മറ്റും കൊണ്ട് വളരെ സുഖസുന്ദരമായിട്ട് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇയാളിപ്പോൾ കൈ കൈ കഴുകി ഈ കാക്കത്തവ് ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ? ഇയാളെ കൂട്ടത്തിലുള്ള ആരാണ്? ഏ കൂരിയാടിൻ്റെ സന്തതികളിൽ സന്തതികൾ ഹുദവി സന്തതികൾ, ഹുദവികളായാലും സന്തതികൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഏത് ഏത് സന്തതിയാണ് അയാളെ? നാലാളറിയുന്ന ഏത് സന്തതികളെ എടുത്താലും ഞാൻ പണ്ട് പറഞ്ഞ അതേ പ്രയോഗം, ഈ കൊന്ത്രംപല്ലി ഇല്ലാത്ത ഏത് ഹുദവിയുള്ളത് ഇവരുടെ കൂട്ടത്തിൽ? ഷിയാക്കൾക്ക് സലാം ചെല്ലാമെന്ന് പറഞ്ഞാളോ? ഏത് ലോകം മുഴുവൻ ഇപ്പം മണ്ണ് കിട്ടുന്ന ഈ സമയത്തും അല്ലാതെ മണ്ണ് കിട്ടാതാൽ കിട്ടാതായാൽ എന്നല്ല പറയുന്നത്. ഏ മണ്ണ് നിങ്ങൾക്ക് ഒരു നിലക്കും കിട്ടാതായാൽ എന്നുള്ള ഒരു സംസാരം പറഞ്ഞുകൊണ്ടില്ല. പക്ഷെ വളരെ പിന്നെ നിർലോഭമായി വളരെ ലാഘവത്തോടു കൂടി മണ്ണിന് കുഴപ്പമില്ല, മണ്ണിന് പകരം സോപ്പായാലും കുഴപ്പമില്ല എന്നങ്ങോട്ട് പറഞ്ഞു പോവാണ്. ഷിയാക്കൾക്ക് സലാം ചൊല്ലാം, ഫോണിലൂടെ നിക്കാഹ് ചെയ്യാം, ഈ പറയുന്ന ആളാണോ ഏത്? പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഒരു കൂരിയയിൽ മാത്രം അവസാനിക്കുന്നതല്ല. പിന്നെ വേറൊരുത്തനുണ്ട് ജംഷീർ ഹുദവി. ഇതൊക്കെ നാലാൾ അറിയുന്നത് എന്ന് പറയുന്ന ഹുദവികളെയാണ് എണ്ണുന്നത്. എം എം അക്ബറിൻ്റെ ഒന്നായിട്ട് പോയിട്ട് അയാളെ ഓഫീസിൽ നിന്ന് നല്ല കോഫിയും ഒക്കെ കുടിച്ച് ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി എം എം അക്ബർ കൊടുത്തൊരു ബുക്കും വാങ്ങിയിട്ട് ഇനി വീണ്ടും വരാമെന്ന് പറഞ്ഞ് അത് സന്തോഷത്തോട് ഫേസ്ബുക്കിൽ വെച്ച് പിന്നെ ഷെയർ ചെയ്യുന്ന വഹാബിസം അല്ല നമുക്ക് പ്രശ്നം എന്ന് പറയുന്ന ഹുദവിയോ ആരാണ്? ഇവരെ കൂട്ടത്തിൽ കൊന്ത്രം പല്ലില്ലാത്ത ഹുദവി ആരാ ഉള്ളത് എന്ന് പറയും. പിന്നെ കിഷൻഗഞ്ചോ ബീഹാറിൽ വേറൊരുത്തനുണ്ടല്ലോ, ഏ ഇവിടുന്ന് കാണാ കാണുന്നില്ല എന്ന് പറയുന്നൊരു മൗലവി ഉണ്ടായിരുന്നു, മൂന്ന് വക്ത് നിസ്കാരം മാത്രം മതി എന്ന് പറയുന്നത്, ചേകനൂർ. ആ ചേകനൂരിൻ്റെ ബന്ധക്കാരനും അതുപോലെ തന്നെ നാട്ടുകാരനൊക്കെ വേറെ ഹുദവി ഉണ്ടല്ലോ. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം മണ്ണെന്ന് നശിച്ചു പോയി നശിച്ചു പോ പിന്നെ പോയി എന്ന് എഴുതിയ പച്ച പച്ച മലയാളത്തിൽ പ്രബോധനത്തിൽ എഴുതിയ ജമാഅത്ത് ഇസ്ലാമിയുടെ അഖിലേന്ത്യാ നേതാവ് സിദ്ദീഖ് ഹസന് അനുശോചനം അവരുടെ പ്രബോധനത്തിൽ എഴുതിയ സുബൈർ ഹുദവി എന്ന് പറയുന്ന ചേകനൂർ ഹുദവിയോ? ആർക്കാണ് ഇവരെ കൂട്ടത്തിൽ കൊന്ത്രമ്പലില്ലാത്തത്? എണ്ണി എണ്ണി പറയാൻ സമയ പിന്നെ ദൈർഘ്യം ഭയന്ന് ചുരുക്കേണ്ടി വരും. ആർക്കാണ് ഇല്ലാത്തത്? ഏ പിന്നെ വേറെ തന്നെ ജാബിർ ഹുദവി തൃക്കരിപ്പൂരോ. ഏ കടുത്ത മൗദൂദിയായ ഇല്യാസ് മൗലവിയുമായി അഭേദ്യമായി ബന്ധം പുലർത്തുകയും അവർ തമ്മിലുള്ള ബന്ധം അവർ തന്നെ പരസ്പരം ഒന്നിച്ച് താമസിക്കുകയും അതിൻ്റെ അനുഭവങ്ങൾ ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്ത ഈ ജാബിർ ഹുദവിയോ? ഏത് ഹുദവിക്കാണ് ഇവരുടെ കൂട്ടത്തിൽ കൊന്ത്രമ്പല്ലില്ലാത്തത്? അവിടെ നിന്ന് ഇറങ്ങിയതിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം സുന്നി ബോധമുള്ള പാരമ്പര്യ സുന്നികളായ ഹുദവികളെ മാറ്റി നിർത്തിയാൽ ബഹുഭൂരിപക്ഷവും ഈ ലിബറലിസത്തിൻ്റെയും അതുപോലെ തന്നെ ഈ വിധ ഈ ബാന്ധവം കെട്ടിച്ചുമന്ന് നടക്കുന്ന ഈ കൂരിയാടിന് പറ്റിയ സന്തതികളല്ലേ അവിടെ നിന്നുള്ളത്? അതിൽപ്പെട്ട ഒരുത്തനാണ് ഈ പറയുന്ന കൂരിയ. അതുകൊണ്ട് കൂരിയാട് നദ്വിയോട് നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരുപാട് എത്ര മൂവായിരം ഹുദവികൾ വന്നെന്നല്ല പറയുന്നത്. നിങ്ങൾ ഓരോ ദിവസവും ഓരോ ഹുദവികളുടെ ഈ മാപ്പുമായി ഉണ്ടല്ലോ, കാക്കത്തൗബയുടെ ഈ മാപ്പുമായി മാപ്പുമായി വന്ന് നിങ്ങൾ വീഡിയോ ചെയ്യിച്ചാലും അത് മതിയാവില്ല എന്ന് പറയാനുള്ളത്. കാരണം അത്രമാത്രം ഈ അഹുലുസുന്നക്ക് പിന്നെ തകർക്കാൻ വേണ്ടി അഹുലു പിന്നെ ഈ ബിദഈ കക്ഷികൾക്ക് പാലം പണിയുന്ന നിങ്ങളുടെ ശിഷ്യന്മാരുടെ നീണ്ട ലിസ്റ്റ് ഞങ്ങളുടെ കൈ കൈവശമുണ്ട്. അതിൻ്റെ രേഖ ഞങ്ങളുടെ കൈവശമുണ്ട്. അതൊക്കെ കൃത്യമായി വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ നാട്ടിൽ വന്നാലും ഈ ഈ പറയുന്ന ചേകനൂരുകാരൻ ഹുദവി ഈ ബിദ ഈ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങുന്നതല്ലേ? ഏ എന്നിട്ട് അയാളെ ഫേസ്ബുക്കിൽ തന്നെ വേറെ തന്നെ മുമ്പൊരു ഒരു കമൻറ്റ് ചെയ്തിരുന്നു, വഹാബി സ്ഥാപനത്തിൽ നിങ്ങളെ അവിടെ നിന്ന് ഞാൻ അന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഏ എന്നും പറഞ്ഞിട്ട് ഇയാൾക്ക് കമൻറ്റ്. കടുത്ത ബിദഇയായ സുന്നി പ്രസ്ഥാനത്തെയും സമസ്തയെയും നാഴികക്ക് നാൽപ്പത് വട്ടം വിമർശിക്കുകയും കുബൂരി എന്നും അതുപോലെ തന്നെ ഖുറാഫി എന്നും പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്ന ജോർജിൻ്റെ മകൻ സയ്യിദ് എന്ന് പറയുന്ന സയ്യിദ് ബിൻ ജോർജ്, ആ സയ്യിദ് ബിൻ ജോർജിനെ കൂട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുന്ന ഈ സിംസാറുൽ ഹുദവിയാണോ? ഏത് ഹുദവിയാണ് ഇവിടെ സമസ്തക്കും സുന്നി പ്രസ്ഥാനത്തിനും ഒരു മുതൽക്കൂട്ട് എന്ന് പറയാനുള്ളത്? എന്നിട്ട് ഈ കടുത്ത വഹാബിയായ ഇവൻ സയ്യിദ് ഉംറക്ക് പോയി പോയ സമയത്ത് ഇവർ തമ്മിലൊരു ചാറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഇയാൾ പറയാണ്, പ്ലീസ് പ്രേ ഫോർ മീ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു ഖുർആനിൽ പറയാണ്. എന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈ കടുത്ത വഹാബിയോട് ഈ സിംസാർ ഹുദവി മെസ്സേജ് വിടുകയാണ്. എന്നിട്ട് അയാളെ കൂട്ടിപ്പിടിക്കുകയാണ്. അയാൾ നല്ലൊരു ഇസ്ലാമിക പ്രബോധകനാണെന്ന് പറയാണ്. ദാറുൽ ഹുദയിൽ ഈ പറയുന്ന ഈ കടുത്ത വിഷം ചീറ്റുന്ന വഹാബി വിഷം ചീറ്റിയിട്ട് സുന്നി പ്രസ്ഥാനത്തെ ഖുബൂരിസമാക്കി ചിത്രീകരിക്കുന്ന ഈ സയ്യിദ് ബിൻ ജോർജിനെ കൊണ്ടുവരുന്നത് എവിടെ? ദാറുൽ ഹുദയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി. അത് ഈ സയ്യിദ് ബിൻ ജോർജ് എന്ന് പറയുന്ന ജോർജിന്റെ മകൻ തന്നെ തുറന്ന് പ്രസ്താവിക്കുകയാണ്. എന്നിട്ട് എത്ര കൂരിയാമാരെ കൊണ്ട് ഈ കൂരിയാട് ഹുദവി ഈ റമളാനിൽ കൊണ്ടുവന്നിട്ട് മാപ്പ് പറയിപ്പിക്കുമെന്നാണ് ചോദിക്കാനുള്ളത്. എന്നൊന്ന് കാണട്ടെ. ഏതായാലും ഏതായാലും ഇത് നമ്മളൊക്കെ ഇത് തിരിച്ചറിഞ്ഞിട്ട് വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ പൊതുജനങ്ങൾ ഓരോരുത്തരും എന്താണ് ഈ ദാറുൽ ഹുദയെന്നും അവിടെ നിന്ന് ഇറങ്ങുന്ന ഹുദവികളുടെ ക്വാളിറ്റിയും നിലവാരവും എന്താണെന്നും അവർ ഈ സുന്നി പ്രസ്ഥാനത്തിൻ്റെ സുന്നിക്കുപ്പായപ്പെട്ട വഹാബി മൗദൂദികൾക്ക് പണിയെടുക്കുന്ന ചാരപ്പണിയെടുക്കുന്ന ഈ പിന്നെ സുന്നി അഹ്ലു സുന്നിയുടെ തകർക്കാനുള്ള പണി അച്ചാരം വാങ്ങിയ ആളുകളാണ് ഈ ദാറുൽ ഹുദയിൽ നിന്ന് ഇറങ്ങുന്ന പ്രൊഡക്റ്റുകളെന്ന് സമൂഹം വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നാൾ നമ്മളിത് വിമർശിച്ച സമയത്തൊന്നും ഇവർക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഈ ഈ ഇരട്ടത്താപ്പുകളും ഇവരുടെ ഇസ്ലാമിക വിരുദ്ധ കാഴ്ചപ്പാടുകളും ലിബറൽ ലിബറൽ ചിന്താഗതിയും പുറത്തേക്ക് വന്ന് ഒഴുകി തുടങ്ങിയപ്പോൾ എന്താണ് ദാറുൽ ഹുദയിലെ ടീം ഓരോരുത്തരെ വിളിക്കുകയാണ്, മോനെ ഒരു ഒരു വീഡിയോ പെട്ടെന്നൊന്ന് അപ്ലോഡ് ചെയ്തൊന്ന് അയച്ചതാ, കാരണം ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു തുടങ്ങുന്നു, കിട്ടുന്ന ചിക്കിളി ചിക്കിളിയാണല്ലോ വിഷയം, ഏ ചിക്കിളി മുടങ്ങുമ്പോഴാണല്ലോ വിഷയം, അതുകൊണ്ട് ചിക്കിളി മുടങ്ങാൻ പാടില്ല, അതുകൊണ്ട് ഒരു കാക്ക തൗബയെങ്കിലും ഒരു കാക്ക മാപ്പെങ്കിലും വിട്ടുകൊണ്ട് എന്ത് വേണം, ഏ കാലിൻ്റെ ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു പൊടിക്കൈ എന്നതിൽ കവിഞ്ഞ് ഈ മഹമ്മൂദ് ഹുദവി കൂരിയുടെ ഈ വീഡിയോയിലും ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ല അയാള് അയാള് പിന്നെ പിന്നെ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം അവരെ സ്വന്തം അഭിപ്രായം പറഞ്ഞാണോ മൗലവി? ഇയാൾ പന്ത്രണ്ട് കൊല്ലം, ഞാൻ സമയം നീണ്ടു നീണ്ടു ഒരുപാട് പറയാനുണ്ടായിരുന്നു, പന്ത്രണ്ട് വർഷം ദാറുൽ ഹുദയിൽ പഠിച്ചു എന്നാണ് ഈ കൂരിയ മഹ്മൂദ് ഹുദവി പറയണത്. പന്ത്രണ്ട് കൊല്ലം പഠിച്ചിട്ടും ഇയാൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇയാൾ ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഏത് ഖുർആൻ പറഞ്ഞ കാര്യങ്ങളല്ല കർമ്മശാസ്ത്രം. എടോ മൗലവി, ഖുർആനും ഹദീസും പറഞ്ഞ നിയമങ്ങൾ അത് നിരൂപണം ചെയ്ത് ഇജ്തിഹാദ് ചെയ്ത് അത് വേർതിരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ദൗത്യമാണ് ഈ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ എടുത്തത്. അല്ലാതെ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ ഖുർആനും ഹദീസും പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പോലെ സ്വന്തം അഭിപ്രായം പറഞ്ഞാണോ? അല്ല.
അത് ഖുർആനും ഹദീസും പറഞ്ഞ നിയമങ്ങൾ, വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ അവർ എന്ത് ചെയ്യുന്നു? അവർ ഇജ്തിഹാദ് ചെയ്യുന്നു. വൽ മുൽ വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന ബിസലാസത ഖുറൂ. ഈ ഖർ എന്ന് പറഞ്ഞ ഖുറൂ അത് തുഹ്റാണോ അല്ലെങ്കിൽ ഹൈലാണോ എന്നുള്ളതിൽ പണ്ഡിതന്മാർ ഇടയ്ക്ക് പിന്നെ ഇജ്തിഹാദിയായ ചർച്ച നടക്കുന്നു. സ്വഹാബത്തിൽ നിന്നുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ, ഒരഭിപ്രായം ഇമാം ഷാഫി റഹിമഹുല്ലാഹ് സ്വീകരിക്കുന്നു, മറ്റൊരു അഭിപ്രായം ഇമാം അബൂ ഹനീഫ് റഹിമഹുല്ലാഹ് സ്വീകരിക്കുന്നു. തല തടവണമെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ അത് തല എങ്ങനെ തടവണം, കുറച്ച് അല്പം തടവിയാൽ മതിയോ അല്ലെങ്കിൽ മുഴുവൻ തടവണോ എന്നുള്ള വിഷയത്തിൽ ഇമാമിങ്ങൾ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ വരുന്നു. ചില ചില വീക്ഷണങ്ങൾ ഒറ്റ നിലയ്ക്ക് വരുന്നു. അഞ്ച് വക്ത നിസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ സക്കാത്ത്, ഹജ്ജ്, ഈ വിഷയത്തിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. അതേസമയത്ത് പിന്നെ മറ്റുള്ള ചില വിഷയങ്ങളിൽ രണ്ടഭിപ്രായം വരുന്നു. കുനൂത്ത് എവിടെ ഓതണം എന്നുള്ളതിൽ ശാഖപരമായ അഭിപ്രായ വ്യത്യാസം വരുന്നു. കാരണം സ്വഹാബത്ത് രണ്ട് നിലക്ക് കുനൂത്ത് ഓതി കാണിച്ചു. ചില സ്വഹാബികൾ സുബഹിലോതി, മറ്റു സ്വഹാബികൾ വിത്തിറിലോതി. അത് രണ്ടും മദ്ഹബിൻ്റെ അഭിപ്രായങ്ങളായി വന്നു. ഇപ്പൊ ഈ ചങ്ങായി പറയുന്നു അത് ഇത് ഖുർആൻ വേറെ പറഞ്ഞു, അതിൻ്റെ ശേഷം ഇരുന്നൂറ് കൊല്ലം ശേഷം വന്ന ഇമാമിങ്ങൾ വേറെ പറഞ്ഞു. അങ്ങനെയാണോ? ഇപ്പം പന്ത്രണ്ട്, ഇയാൾ പന്ത്രണ്ടല്ല നൂറ്റി ഇരുപത് കൊല്ലവും ഈ കോലത്തിൽ ദാറുൽ ഹുദയിൽ ഓതിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോ ഈ തൽക്കാലം ആളുകളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി നടത്തിയ കൂരിയാടിൻ്റെയും കൂട്ടരുടെയും ഒരു കാക്കത്തൗബക്ക് വേണ്ടി മാത്രമാണ് ഈ കൂരിയ മഹ്മൂദ് ഹുദവിയെ എഴുന്നള്ളിച്ചത് എന്ന് മാത്രമാണ് ഈ വീഡിയോയെ സംബന്ധിച്ച് ഇപ്പോൾ തൽക്കാലം ഒറ്റ വാക്കിൽ പറയാനുള്ളത്.